Avenir Institute of Aviation. Begin the journey to your dream career.
മലപ്പുറത്ത് ഭിന്നശേഷിക്കാരനായ മകനെ കൊലപ്പെടുത്തി പിതാവ് ആത്മഹത്യ ചെയ്തെന്ന് സംശയം. ഒതുക്കുങ്ങലിൽ വെള്ളിയാഴ്ച രാവിലെയാണ് മകന്റെ മൃതദേഹം വീട്ടിനകത്തും അച്ഛനെ പറമ്പിൽ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകുകയുള്ളൂ.
malappuram ഒതുക്കുങ്ങലിനടുത്ത് കുഴിപ്പുറത്ത് വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന യുവാവായ മകനെയും പിതാവിനെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒതുക്കുങ്ങൽ കുഴിപ്പുറം മീൻകുഴിയിൽ ജ്യോതീന്ദ്രബാബു, മകൻ ഭിന്നശേഷിക്കാരനായ ഷാൽബിൻ 26 വയസ്സെന്നിവരാണ് മരിച്ചത്. മകനെ കൊലപ്പെടുത്തി പിതാവ് മരത്തിൽ തൂങ്ങി മരിച്ചെന്നാണ് പ്രാഥമിക നിഗമനം. പിതാവിനോടൊപ്പമാണ് മകൻ കഴിഞ്ഞ ദിവസം രാത്രി ഉറങ്ങാൻ കിടന്നത്. രാവിലെ മാതാവ് നോക്കുമ്പോൾ മകൻ മരിച്ചു കിടക്കുകയായിരുന്നു. അച്ഛനെ കാണാനുണ്ടായിരുന്നില്ല. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ വീടിന് സമീപമുള്ള പറമ്പിലെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ ജ്യോതീന്ദ്രബാബുവിനെ കണ്ടെത്തി. മരിച്ച ഷാൽബിന്റെ കഴുത്തിൽ എന്തോ വസ്തു ഉപയോഗിച്ച് മുറുക്കിയ പാടുമുണ്ടായിരുന്നു. വേങ്ങര ഇൻസ്പെക്ടർ എം മുഹമ്മദ് ഹനീഫയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി നടപടികൾ പൂർത്തിയാക്കി. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിൽ മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. രണ്ട് സഹോദരങ്ങളും മാതാവും അടങ്ങുന്നതാണ് ഷാൽബിന്റെ കുടുംബം.